മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആദില, നൂറ, റെന ഫാത്തിമ, മസ്താനി ഇവരൊക്കെ ക്ലേയും കൊണ്ട് ഓരോരോ സാധനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നൂറ പറയുന്നുണ്ട് ഞാൻ അനീഷേട്ടന്റെ ഫേസാണ് ഉണ്ടാക്കുന്നത്. അനീഷേട്ടൻ അവിടെ വെയിലും കൊണ്ട് കുറേ നേരം ഇരിക്കാൻ തുടങ്ങിയിട്ട് ആ സമയത്താണ് നമ്മുടെ അനുമോൾ അതിലൂടെ പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ അനുമോളോട് നൂറ ഭയങ്കര പറയുന്നുണ്ട്, എടി നീ എരിവ് കുറച്ചിട്ട് കറിയൊക്കെ ഉണ്ടാക്കണേ, എടി ആർക്കും വയ്യ, നീ അതെല്ലാവരുടെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കണേ, അതുകൊണ്ട് അനു എരിവ് കുറച്ചിട്ടുള്ള കറി ഉണ്ടാക്കണേ പ്ലീസ് അനു എന്നൊക്കെ പറഞ്ഞിട്ട് ആദില ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്താണ് ലക്ഷ്മി വന്ന് ഒനിലിനോട് മാപ്പ് പറയുന്നുണ്ട്. അപ്പോൾ ഒനിലിനോട് പറയുന്നുണ്ട്, എനിക്ക് എല്ലാവരെയും ഹൗസ് മേറ്റ്സിനെ എല്ലാവരെയും വിളിച്ചൊന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കാനുണ്ട്, എനിക്കൊന്ന് മാപ്പ് പറയണമെന്ന്. അപ്പോൾ ഒനിൽ പറയുന്നുണ്ട്, ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല, ഇത് ലാലേട്ടൻ്റെ മുമ്പിൽ സംസാരിക്കേണ്ട ഒരു വിഷയമാണ്, നിനക്ക് ഞാൻ സ്പേസ് ഉണ്ടാക്കി തരാം, ലാലേട്ടൻ്റെ മുമ്പിൽ സ്പേസ് ഉണ്ടാക്കി തരാം, നീ അപ്പം സംസാരിച്ചോ എന്ന് പറയുന്നുണ്ട്. നീ ഇപ്പം ഇവിടെ കിടന്ന് മാപ്പൊന്നും പറയണ്ട, ഞാൻ നിനക്കിപ്പം മാപ്പ് തരാൻ ആഗ്രഹിക്കുന്നുമില്ല, ഞാൻ നിന്നെ ഒരു ബിഗ് ബോസ് വീട്ടിലൊരു കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് മാത്രമാണ് കരുതിയിട്ടുള്ളത്, നീ എന്നെ മെൻ്റലി തകർക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിനക്കത് പറ്റില്ല, കാരണം നാൽപ്പത്തിരണ്ട് വയസ്സുള്ളൊരു മനുഷ്യനാണ് ഞാൻ, എൻ്റെ സറൗണ്ടിങ്ങിൽ ഒരുപാട് സ്ത്രീകൾ വന്നിട്ടുണ്ട്, അവരൊക്കെ സേഫായിട്ടാണ് ഞാൻ നോക്കിയിട്ടുള്ളത്, എന്നെക്കുറിച്ച് നീ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അതെന്നെ മെൻ്റലി തകർക്കാൻ വേണ്ടിയിട്ടാണ്, ഞാൻ നിന്നോട് ഒരിക്കലും ക്ഷമിക്കാൻ പോകുന്നില്ല, ലാലേട്ടൻ വരട്ടെ, ലാലേട്ടൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് നിന്നോട് ഞാൻ സംസാരിക്കുന്നുള്ളൂ, അപ്പം ഞാൻ നിനക്ക് മാപ്പ് തരാമെന്നാണ് ഒനിൽ പറയുന്നത്.